എന്റെ ഷാഫിക്ക, നിങ്ങൾ മുത്താണ്, മാണിക്കക്കല്ലാണ്, മരണമാസാണ്. എന്ത് നല്ലൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു ജനപ്രതിനിധി ആരാവണം എന്ന് ചോദിച്ചാൽ ദാ ചൂണ്ടിക്കാണിക്കാം, നമുക്ക് ഷാഫിക്കാനെ ചൂണ്ടിക്കാണിക്കാം, ദാ ഇതുപോലെ ആവണം എന്നുള്ളത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ചില ആളുകൾക്ക് ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളൊരു കമന്റും രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾ ഓരോ കമന്റും വിലപ്പെട്ടതാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് നോക്കാണ്, എന്തൊരു മനോഹരമായ ഒരു കാഴ്ച അല്ലേ. ചില ആളുകളൊന്നും ഇങ്ങനെയൊന്നും ചെയ്യില്ല, മസിലും പിടിച്ചിങ്ങനെ ഇരിക്കും. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ ആ ഒരു ഫീലിംഗ് ഇതൊക്കെ മനസ്സിലാക്കണം. ആ ഒപ്പം കൂടിയിരിക്കുന്നവരൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിക്കണം. ആ കയ്യൊക്കെ കൊടുത്ത് ഹൈഫൈ ഒക്കെ കൊടുത്ത് എന്താ പൊളി വൈബ് അല്ലെ. ഞാനൊരു കോൺഗ്രസ്സുകാരനൊന്നല്ല കേട്ടോ, പക്ഷെ ഞാൻ ഈ ഷാഫി പറമ്പിലിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇദ്ദേഹമൊക്കെ നേതൃനിരയിൽ തന്നെ വരണം, അതായത് മുൻനിരയിൽ തന്നെ ഇദ്ദേഹമൊക്കെ വരണം. നമ്മുടെ നാട് ഭരിക്കാൻ യോഗ്യതയുള്ള ഒരു നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ, ഒരു സംശയം വേണ്ട. എന്തായാലും രാഷ്ട്രീയം മാറ്റി വെച്ച് ഈ വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.